ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം. മോന് മദ്രസയിൽ പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്, ഫസ്റ്റ് ഡേ ആണ്.
ഇങ്ങനെ പോവാ. ആര് പോകുന്നു?
ടുട്ടു ദാ മദ്രസയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ മദ്രസ വിട്ടിട്ട് ഇങ്ങോട്ട് വരില്ല, അവിടുന്ന് നേരെ സ്കൂൾക്ക് പോകും. എട്ടരക്കാണ് മദ്രസ വിടുക, എട്ട് നാൽപ്പത്തഞ്ചിന് സ്കൂൾ ബസ് വരും. പിന്നെ ഇങ്ങോട്ട് വരാൻ നേരമില്ലാത്തതുകൊണ്ട് അങ്ങനെ പോകും കേട്ടോ. ഇനിയുള്ള ദിവസങ്ങൾ നല്ല വിറ്റേക്കും കേട്ടോ. പിന്നെ ഇവരെ സ്കൂളിൽ പോകും, മദ്രസ പോകും. പിന്നെ മോനായതുകൊണ്ട് ഓന് ആണെങ്കിൽ അങ്ങനെ കിടക്കൊന്നുമില്ല, ഭയങ്കര കരച്ചിലാണ് കിടത്തുമ്പോൾ. പിന്നെ ഉമ്മച്ചിയും കൂടെ പിണങ്ങോടുക്ക് പോയാൽ എന്താവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കുക്ക് മദ്രസ ഒക്കെ വിട്ട് വന്നതാ സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇതൊരു ദിവസത്തെ video അല്ല, രണ്ട് ദിവസത്തെ video കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ഉണ്ടാക്കിയ ഫുഡ് ആ കാര്യങ്ങളും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി, ചിക്കൻ ബിരിയാണി. പിന്നെ ഒരു വീട്ടുകൂടൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോളെ വിട്ടിട്ടോ, വീട്ടുകൂടലിന് ഞാൻ മോനെയും കൊണ്ട് പോയാൽ ശരിയാവില്ല. അപ്പം മോളെ വിട്ട് ഞങ്ങൾ പിന്നെ പുരയിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ച് വെറും ചോറ് തന്നെ ഉണ്ടാക്കാം, ചിക്കൻ പൊരിക്കാന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ വിചാരിച്ച് വേണ്ട, മോനുള്ളതല്ലേ, ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ ചിക്കൻ പൊരിക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ചിക്കൻ പൊരിക്കുമ്പോൾ ഓരോന്നെടുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മസാലയിൽ ഇട്ട് കഴിഞ്ഞാൽ വലിയ ഇഷ്ടമൊന്നുമില്ല. അതിൻ്റെ മുമ്പ് എന്താ പറയുക, നല്ല രസമല്ലേ ഈ മൊരിഞ്ഞ ചിക്കൻ തിന്നാൻ, നല്ല ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പുയ്യാപ്പിളയും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടെ തിന്നിട്ട് പകുതിയാക്കും കേട്ടോ. ആദ്യമൊക്കെ വെച്ചാൽ ഈ ബിരിയാണി മന്തി എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമായിരുന്നു. പഠിച്ചോനെ ഉണ്ടാക്കണമല്ലോ, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ, ടെൻഷനായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ വിചാരിക്കുമ്പോൾ സംഭവം ആയി വരുന്നുണ്ട്. എന്താ പറയുക, ഇപ്പം നമുക്കൊക്കെ എളുപ്പമാണ് ഫുഡ് ഉണ്ടാക്കൽ പറഞ്ഞാൽ. എനിക്കാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. എന്താ പറയുക, ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ സാധനങ്ങളും വേണം. ഇന്ന് ഒരു സാധനം സ്കിപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കണ വലിയ ഇഷ്ടമൊന്നുമില്ല. ഒരു സംഭവം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ സാധനങ്ങളും അതിൽ ചേർത്ത് ഉണ്ടാക്കണതാണ് ഏറ്റവും ഇഷ്ടം. അപ്പം മസാലയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വെച്ചാൽ അടുപ്പത്ത് വെക്കാനാണ് ഇഷ്ടം കേട്ടോ. ഈ ബിരിയാണി അതുപോലെ മന്തിയൊക്കെ അടുപ്പത്ത് വെച്ചുണ്ടാക്കാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പം നമ്മുടെ അടുക്കള വശത്തെ പായ് പൊട്ടിയതുകൊണ്ട് കെട്ടിയിട്ടില്ലല്ലോ, വിറകൊക്കെ നനവുണ്ട്. അപ്പോൾ കത്താൻ നല്ല പണിയാണ് കേട്ടോ. അതുകൊണ്ട് എന്താക്കി, അടുപ്പത്ത് വെച്ചില്ല, കുക്കറിൽ ചോറ് വെച്ചിട്ടാണ്. അതാകുമ്പം പിന്നെ എളുപ്പമാണ്. പക്ഷെ എന്നാലും അടുപ്പത്ത് വെക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല. അടുപ്പത്ത് വെക്കുമ്പോൾ ഒരു പ്രത്യേക രസമാട്ടോ ദമ്മിട്ടാൽ. ഇനി കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, പാത്രം കുറച്ച് കഴുകാനുണ്ട്, അതുപോലെ തണയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. പ്രഗ്നൻ്റ് ആയ സമയത്ത് ചിക്കൻ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര ഇഷ്ടം, അപ്പം നല്ല കഴിക്കും കേട്ടോ.
ആരെങ്കിലും ചിക്കൻ ബിരിയാണിയിലൂടെ തുറന്നു കൊണ്ടുപോകും.
ഉമ്മാക്ക് ഇഷ്ടമാണ് തുറമാങ്ങ. ഉമ്മാക്ക് തുറമാങ്ങ എപ്പോൾ തിന്നാനും ഇഷ്ടം.
ഞാൻ തുറമാങ്ങ കൂട്ടിയിട്ട് മോൻ എന്നെ കളിയാക്കാണ്, അമ്മ തുറമാങ്ങ ആരെങ്കിലും ബിരിയാണിക്ക് കൂട്ടുമെന്നൊക്കെ ചോദിച്ചിട്ടോ. എനിക്ക് ഏതിനായാലും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പഴുത്ത മാങ്ങ കിട്ടി. അത് ഇതാ അമ്മച്ചി മുറിച്ചിടുന്നുണ്ട്. കുരുമുളകും പിന്നെ എന്താ ഉപ്പൊക്കെ ഇട്ടിട്ട് പെരക്കിയിട്ട് തിന്നാ വിചാരിച്ചിട്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം പിന്നെ കുരുമുളക് പൊടി അതുപോലെ മുളക് പൊടി ഉപ്പൊക്കെ ഞങ്ങൾ പേപ്പറിലാക്കി കൊണ്ടുപോയിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് നമ്മൾ സ്കൂളിൻ്റെ പരിസരത്തൊക്കെ മാവുണ്ടാവുമല്ലോ, അവിടുന്ന് മാങ്ങ എടുത്തിട്ട് എന്താക്കും ഇതൊക്കെ കുത്തി തിന്നുകയൊക്കെ ചെയ്യും. അതുപോലെ പുരേന്ന് മാങ്ങ അങ്ങനെ എന്താ ഉപ്പും മുളകൊക്കെ ആക്കിയിട്ട് പെരക്കിയിട്ട് പാത്രത്തിലൊക്കെ ആക്കി കൊണ്ടുപോകും. എന്തെല്ലോ കളിയൊക്കെ കളിച്ചൊരു കാലഘട്ടം കേട്ടോ അത്. എന്താ പറയുക, ഭയങ്കര ഒരു സങ്കടമാണ് വിചാരിക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയല്ലോ എന്ന്. ആ സമയത്തൊക്കെ സ്കൂളിൻ്റെ പരിസരം അതുപോലെ നമ്മളെ വീടിൻ്റെ പരിസരം, നമ്മൾ വരുന്ന വഴി അവിടെയൊക്കെ എവിടെയൊക്കെ മാവുണ്ട്, എവിടെയൊക്കെ ചാമ്പക്ക മരമുണ്ട്, അതുപോലെ ചെമ്പകത്തിൻ്റെ മരം, അതുപോലെ മഞ്ചാടിക്കുരുവിൻ്റെ മരം, ഇതൊക്കെ എവിടെ ഉണ്ടെന്ന് നമുക്ക് കറക്റ്റ് അറിയാം കേട്ടോ. കിട്ടിയ ചാൻസിന് പോയിട്ട് പിന്നെ പോയി പെറുക്കി വരും. അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, നല്ല രസമുള്ളൊരു സമയമായിരുന്നു. ഇപ്പോഴത്തെ മക്കളെ നമ്മളങ്ങനെ വിടുമില്ല, അതിറ്റുകൾ പോകുമില്ല. അതുപോലെ തന്നെ മഴ പെയ്താൽ എവിടെ ചളി ഉണ്ടെങ്കിലും അതിലേ ഒന്ന് തുള്ളിയിട്ടേ ഞങ്ങളൊക്കെ വരുള്ളൂ കേട്ടോ. അടിപൊളി വേഗമൊക്കെ കിട്ടിയല്ലോ. കുറേ സാധനങ്ങളുണ്ടോ?
ബുക്കൊക്കെ ഉണ്ട്.
ഏ ടുട്ടുനോ
സ്റ്റെപ്പ് ബോക്സ് ഉണ്ട് എനിക്ക്.
പിന്നെ കിട്ടിയോ? വാങ്ങണ്ടേന് കേട്ടോ, എടുത്തു വെച്ചാ
എനിക്ക് അടുത്ത കൊല്ലം മേടിക്കാത്, അത് അടുത്ത കൊല്ലം എടുക്കാം. ഇത് അടുത്ത കൊല്ലം, അത് ഈ കൊല്ലം. ഈ ബാഗും ഞാൻ ഈ കൊല്ലം എടുക്കൂല.
വിദ്യാനിധി എന്ന പേരിൽ കൽപ്പറ്റ പോലീസും അതുപോലെ ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റീൻ്റെ അവർ സംയുക്തമായിട്ട് സൗജന്യമായിട്ട് പഠനോപകരണം വിതരണം ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂള് പെരുന്തട്ട സ്കൂളിനും എല്ലാ കുട്ടികൾക്കും കിറ്റ് കിട്ടിയിരുന്നു. അതാണിപ്പോൾ മക്കൾസ് കൊണ്ടുവന്നത്. ബാഗുണ്ട്, നോട്ട്ബുക്ക് ഉണ്ട്, അതുപോലെ പെൻസില്, പേന, മൈക്ക് ഡബ്ബർ, അതുപോലെ മോക്ക് വലിയൊരു ബോക്സ്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് നെക്സ്റ്റ് പോയപ്പോൾ നമ്മൾ ബാഗും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു കിറ്റ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ മോക്കൊരു ബോക്സ് വാങ്ങിയിരുന്നു, പക്ഷേ ഇതിലും ബോക്സ് ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് പിന്നെ എടുക്കാമല്ലോ. നല്ല ബാഗാട്ടോ, രണ്ടും നല്ല അടിപൊളി ബാഗാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഉണ്ട്, എൽ പിക്കും ഉണ്ട് യു പിക്കും ഉണ്ട്, മുഴുവൻ കുട്ടികൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ വന്നിട്ട് ഇന്ന് കൊടുത്തതാണ്. അതുപോലെ യൂണിഫോം കിട്ടിയിട്ടുണ്ട്. മോൻ്റെ യൂണിഫോം ഇല്ല, മോളെ യൂണിഫോം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തയ്ക്കാൻ കൊടുക്കണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. മോക്ക് ഒൻപത് നോട്ട്ബുക്ക് ഉണ്ട്, മോനക്ക് അതുപോലെ അഞ്ച് നോട്ട്ബുക്ക് കേട്ടോ. അപ്പോൾ അതാ എടുത്ത് പിന്നെ ഓരോന്ന് ഓരോന്ന് എടുത്ത് നോക്കുകയാണ്. പിന്നെ വെച്ചാൽ ഓരെന്ത് കൊണ്ടുവന്നാലും ഞാൻ ഫുള്ളായി നോക്കണം. അതാണ് ഓരോ ഇഷ്ടം, എൻ്റെ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നോക്കാതെ നിന്നാൽ, മൈൻഡാക്കാതെയൊക്കെ നിന്നാൽ ഭയങ്കര സങ്കടവും ദേഷ്യമൊക്കെയാണ്. പിന്നെ അത് സങ്കടം ദേഷ്യമായിട്ട് മാറി മാറുക ചെയ്യും കേട്ടോ. അതുപോലെ സ്കൂളും വിട്ട് വരുമ്പോൾ നമ്മൾ അവിടെ വേണം, ഉമ്മാന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിട്ട് വരിക. അതേപോലെ നമ്മളും ഓ പറഞ്ഞ് വിളിയും കേൾക്കണം, അവിടെ ഉണ്ടാവും വേണം. അല്ലെങ്കിൽ അപ്പം ദേഷ്യം പിടിക്കും.
ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് പൊതിയിടണ്ടേ? അല്ലോ, അതാ വലിയ ടാസ്ക്കാട്ടാ. അപ്പോൾ രണ്ടാളതും കൂടെ കഴിയുമ്പം ഒരു വിധാവും. അപ്പോൾ ഓരോ മോളിടും കേട്ടോ, പക്ഷേ ഞാൻ പറയും ഞാൻ ഇട്ടുതരാമെന്ന്. എനിക്ക് ഞാൻ തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് വൃത്തിയായി വന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നലത്തെ മാങ്ങ ബാക്കിയുണ്ടായിരുന്നു, അത് ഉമ്മച്ചി മുറിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരുന്ന് തിന്നാണ്. അപ്പോൾ വേഗം കുളിക്കാൻ പറഞ്ഞു അവരോട്, രണ്ടാളോടും. അപ്പോൾ മോൻ കുളിക്കാൻ പോയിട്ടില്ല, മോള് വേഗം കുളിച്ച് വന്ന്. പിന്നെ ഇന്ന് എൻ്റെ അയൽവാസി കുറച്ച് പച്ചമാങ്ങ തന്നിരുന്നു കേട്ടോ. അതൊന്ന് അച്ചാറിടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചേ ഉള്ളൂ, അത് ഞങ്ങൾക്ക് ഒരാഴ്ച കൂട്ടാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അച്ചാർ, തുറമാങ്ങ ആ ഐറ്റംസൊന്നും നമ്മളവിടെ കുറേ ദിവസം നിൽക്കാത്ത കാര്യങ്ങളാണ്, വേഗം തീരും. സ്കൂൾ തുറന്നാൽ പിന്നെ അതിലും വേഗം തീരും കേട്ടോ. ഉച്ചക്കേക്ക് അവർ കൊണ്ടുപോകും, രണ്ടാൾക്കും വേണം എന്തെങ്കിലും കൊണ്ടുപോകാൻ. പിന്നെ മോള് വെച്ചാൽ ഓൾക്ക് അച്ചാർ ഇങ്ങനത്തെ പുളി ഐറ്റംസ് കഴിക്കും. മോനക്ക് വേണ്ടത് എന്താ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് അങ്ങനത്തെയൊക്കെയാണ്. വൈകുന്നേരത്തേക്ക് ഉമ്മച്ചി കുറച്ച് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി, മോള് പാല് കൊണ്ടുവന്നപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇതാ ഞങ്ങൾ വാചകവും ചായ കുടിയും കൂടെയാണ്. അപ്പോൾ കഥയും പറഞ്ഞ് അങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ ടുട്ടുവിന് വേണ്ട പറഞ്ഞിട്ട് ഉള്ളിവട, ഓനക്ക് പൂളപ്പൊരി എടുത്തു. അപ്പോൾ ഇന്നത്തെ video ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും പിന്നെ എന്താ പറയുക, കമൻസൊക്കെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു video ആയിട്ട് വരാം. Tata, bye bye, see you guys.